മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് ഹരിത ജി നായർ. മിനി സ്ക്രീനിലും നേര് എന്ന മോഹൻലാൽ ചിത്രത്തിലും കൂടെ അഭിനയിച്ചപ്പോൾ മലയാളികൾക്കെല്ലാവർക്കും ഹരിത ജി നായർ ഏറെ പ്രിയങ്കരിയായി മാറുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിലും താരം സജീവ സാന്നിധ്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഹരിത ജി നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെച്ചുകൊണ്ടെത്തിയിരിക്കുന്നത്. രണ്ടു വർഷത്തെ ദാമ്പത്യ ജീവിതവും പതിനഞ്ച് വർഷത്തെ സൗഹൃദവും അവസാനിപ്പിച്ചിരിക്കുകയാണ് ഹരിത ജി നായരും ഭർത്താവും. ഇതിനെക്കുറിച്ചാണ് മണിക്കൂറുകൾക്ക് മുൻപ് ഹരിത ജി നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു കുറിപ്പ് പങ്കിട്ടത്. നടിയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഞാനും എന്റെ ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞിട്ട് ഒന്നര വർഷത്തോളമായിട്ടുണ്ട്. എന്നാൽ നിയമപരമായിട്ടല്ല. ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ ഒന്നര വർഷത്തോളമായിട്ട് വേർപിരിഞ്ഞാണ് താമസം. അങ്ങനെ വേർപിരിഞ്ഞ് താമസിക്കുന്ന ഈയൊരു ബന്ധം ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ വളരെയധികം ആരോഗ്യപരമായിട്ടും സൗഹൃദം നിലനിർത്തിക്കൊണ്ടും തന്നെയാണ് ഞങ്ങളുടെ വിവാഹബന്ധം വേർപെടുത്തുന്നത്. ഇനി ഞങ്ങൾ തമ്മിൽ ദാമ്പത്യ ജീവിതം ഉണ്ടായിരിക്കില്ല. പകരം ഞങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കൾ തന്നെയായിരിക്കും. അത് നിലനിർത്താൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ആശംസകൾ അറിയിച്ചുകൊണ്ട് തന്നെയാണ് വേർപിരിയുകയും ചെയ്യുന്നത്. ഇതേക്കുറിച്ച് ഇനി ഞങ്ങളോട് ആരും ഒന്നും തിരക്കരുത്. വളരെയധികം പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ദയവ് ചെയ്ത് ഇനി അതിനെക്കുറിച്ചൊന്നും ചോദിക്കാതിരിക്കുക എന്നാണ് ഹരിത ജി നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. നിരവധി പേരാണ് താരത്തിന് ആശ്വാസവാക്കുകൾ നൽകിക്കൊണ്ടും രംഗത്തെത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി തന്നെയാണ് ഹരിത ജി നായർ. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവ സാന്നിധ്യമായ ഹരിത തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലായിരുന്നു നടിയുടെ വിവാഹം. വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും അന്ന് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ഇതാ രണ്ട് വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതത്തിനൊടുവിൽ ഇരുവരും വേർപിരിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ദുഃഖവാർത്തയാണ് ഇപ്പോൾ താരം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. പതിനഞ്ച് വർഷത്തോളം ഇരുവരും പരിചയത്തിലായിരുന്നു. ആ സൗഹൃദമാണ് പിന്നീട് പ്രണയത്തിലേക്ക് എത്തിയത്. ഒടുവിൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. തനിക്കേറെ പ്രിയപ്പെട്ട തന്റെ സുഹൃത്തിനെയാണ് വിവാഹം കഴിക്കുന്നത് എന്ന് വിവാഹത്തിന് തൊട്ടു മുൻപ് വരെ നടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇരുവരും വേർപിരിഞ്ഞു. എന്നാൽ ഞങ്ങളുടെ സൗഹൃദം ഞങ്ങൾ ഒരിക്കലും അവസാനിപ്പിക്കില്ല എന്നാണ് താരദമ്പതികൾ പറയുകയും ചെയ്തിട്ടുള്ളത്. ഇരുവരും ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുകയാണ്. ഈ ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഹരിത ജി നായർക്ക് ആശ്വാസവാക്കുകൾ നൽകിക്കൊണ്ടും രംഗത്തെത്തിയത്.